Hi friends, welcome back to our channel Geethu's Hair Care. ഇന്ന് നമ്മളുടെ ഫാസ്റ്റ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പാക്ക് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളവും ചെറുപഴവും ചേർത്തിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അതായത് നാച്ചുറൽ ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണിത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട്. പക്ഷെ കുറച്ച് പേടിയായിരിക്കും കെരാറ്റിൻ ചെയ്യാനായിട്ട്. കെരാറ്റിൻ ട്രീറ്റ്മെന്റിന് ശേഷമുള്ള ഹെയർ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഒന്ന് കെരാറ്റിൻ ചെയ്യാം എന്നുള്ളത്. പക്ഷേ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആലോചിക്കുമ്പോൾ ചിലർക്കെങ്കിലും പേടി ഉണ്ടാവാം. കാരണം അത് ഓരോരുത്തരുടെ ഹെയർ സ്ട്രക്ചർ അനുസരിച്ചിട്ടാണ് കേട്ടോ. കെരാറ്റിൻ ചെയ്യുന്ന ക്രീമുകൾ ചില ആളുകൾക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ അതാ ചെയ്ത് ആ ഒരു മുടി കാണുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാവുന്നുണ്ടെങ്കിലും വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ അതിലേക്കായിട്ട് നമ്മൾ മുടിക്ക് ചെയ്ത് വെക്കുന്ന ക്രീമിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് നന്നായിട്ട് മുടി കൊഴിഞ്ഞു പോകും. അപ്പൊ അങ്ങനത്തെ പേടിയൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള കെരാറ്റിൻ ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കെരാറ്റിൻ ട്രീറ്റ്മെന്റ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഡാമേജ് ഹെയർ എല്ലാം മാറാനായിട്ട്, ഹെയർ നന്നായി വളരാനായിട്ട്, അതുപോലെ തന്നെ സ്കാൾപ്പിലൊക്കെ റീഗ്രോത്ത് ഉണ്ടാവും, അതായത് മുടി കൊഴിഞ്ഞെടുത്ത് വീണ്ടും റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, എത്ര വിട്ട് മാറാത്ത ഡാൻഡ്രഫ് താരനെയും ഇല്ലാതാക്കാനായിട്ടാണ് നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. കെരാറ്റിൻ ട്രീറ്റ്മെന്റ് നമുക്ക് കെമിക്കൽ ക്രീംസ് കൊണ്ട് മാത്രമല്ല, നാച്ചുറൽ ആയിട്ട് വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ആ കെമിക്കൽ ക്രീംസിനേക്കാളും കുറച്ചും കൂടി ഗുണം കിട്ടുന്നതും അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ പേടിയില്ലാതെയും ചെയ്യാൻ പറ്റുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണ്. കെരാറ്റിൻ ട്രീറ്റ്മെന്റ് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുന്നത് നമ്മളുടെ മുടി, അതായത് എത്ര വളർച്ച മുരടിച്ച മുടിക്കും വളരാനായിട്ട് സഹായിക്കുന്നതാണ് കെരാറ്റിൻ ട്രീറ്റ്മെന്റ്. ഇപ്പൊ ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് വളരെ കുറവ് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഓപ്ഷണലായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാവുന്നതാണ്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ഞാനിത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചും കൊണ്ട് ഈ ഒരു കെരാറ്റിൻ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഈ കെരാറ്റിൻ ട്രീറ്റ്മെന്റിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് കിട്ടൂ എന്ന് കുറെ ആളുകൾ വിചാരിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിനും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ട് കെരാറ്റിൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്.
അപ്പൊ ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് മുടി വളർച്ച കൂട്ടാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ചെറുപഴം വെച്ചിട്ട് നമ്മൾ പാക്ക് ഇടുമ്പോൾ നമ്മുടെ ഡ്രൈ ഹെയർ മാറാനായിട്ട്, സ്പ്ലിറ്റൻസ് പോവാനായിട്ട്, ഡാമേജ് ഹെയർ പോവാനായിട്ട്, അതുപോലെ തന്നെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഓരോരുത്തരുടെ ഹെയറിന്റെ ഇതനുസരിച്ച് നീളം തിക്കും അനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയൊരു ഗ്ലാസ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളവും എടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയൊരു പഴവും എടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സിയിലിട്ടിട്ട് ഇതുപോലെ നന്നായി അടിച്ചെടുക്കണം. ഇതിലിപ്പോ ഒട്ടും തരിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അരച്ച് അങ്ങനെ തന്നെയാണ് പാത്രത്തിലേക്കാക്കി തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങളത് അടിക്കുമ്പോൾ തരി തരിയായിട്ട് പഴത്തിന്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ തലേന്ന് കഴുകി കളയാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പൊ അരിച്ചതിന് ശേഷം ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈ ഹെയർ ആണ്, നിങ്ങൾ ഓയിൽ ഉപയോഗിച്ചിട്ട് കുറെ നാളായവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ പാക്ക് ഇടാനായിട്ട്. ഇനി അതല്ല ഓയിലി ഹെയർ ആണ് എന്നുണ്ടെങ്കിൽ തലയിൽ ഹെയർ ഓയിൽ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഓക്കെ, ഇനി നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഉപയോഗിച്ച് ഒരു അരമണിക്കൂറാണ് വെക്കേണ്ടത്. അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ പരമാവധി ഷാമ്പു ഉപയോഗിക്കാതെ കഴുകാനായിട്ട് നോക്കുക. കാരണം നമ്മൾ നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെയ്തതിന് ശേഷം അത് കഴുകിക്കളയാനായിട്ട് കെമിക്കൽ ഷാമ്പു, പ്രത്യേകിച്ച് വീര്യം കൂടിയ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ഈ സ്മെല്ല് പറ്റാത്തവരുണ്ടാവാം. ഇപ്പൊ പഴം, കഞ്ഞിവെള്ളം അതിൻ്റെ ഒന്നും സ്മെല്ല് പറ്റാതെ അവർ നല്ല രീതിയിലുള്ള സ്മെല്ലുള്ള ഷാമ്പു ഉപയോഗിക്കും. അപ്പൊ ഈ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നാച്ചുറൽ ആയിട്ട് ചെയ്തതിന്റെ ഗുണം നമുക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ മുട്ട പാക്കാണ് ചെയ്യുന്ന, മുട്ടയുടെ സ്മെല്ല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീര്യം കുറഞ്ഞ, ഇപ്പൊ ബേബി ഷാമ്പുവിനൊന്നും അധികം വീര്യമില്ലാത്തതാണ്. അപ്പൊ അങ്ങനെയുള്ള ഷാമ്പുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല കേട്ടോ.